നന്മയുടെയും ഐശ്വര്യത്തിന്റെയും കണിക്കൊന്ന പൂക്കളുമായി ഒരു വിഷു കൂടി. ഷോഗുരുവിന്റെ വിഷുദിന പ്രത്യേക എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇമ്മാനുവലിലെ താരങ്ങളാണ് ഇന്ന് ഷോഗുരുവിൽ അതിഥികൾ. അവരുടെ വിശേഷങ്ങളിലേക്ക്.
നമുക്ക് ഇവിടെ ഇപ്പോൾ എല്ലാവരും ഇമ്മാനുവലിൽ എല്ലാവരും തന്നെ ഇവിടെ ഉണ്ട്, ഓൾമോസ്റ്റ് എല്ലാവരും. ഫഹദില്ല, പക്ഷേ എന്നാലും നമുക്ക് ആദ്യം എനിക്ക് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. ഒപ്പം രമേശ് ചേട്ടനും ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ലാലുവേട്ടനോട് തന്നെ ചോദിക്കാം. ലാലുവേട്ടാ, ഇമ്മാനുവൽ എന്ന് പറഞ്ഞ ചിത്രം ഒരു ഓൾ Generation സിനിമ എന്ന് പറയാമോ?
തീർച്ചയായിട്ടും ഓൾ Generation.
ഓൾ Generation,
ഇത് ന്യൂ ജനറേഷനും ഓൾഡ് ജനറേഷനും ചേർന്നിട്ടുള്ള ഓൾ ജനറേഷനാണ്.
ന്യൂ ജനറേഷനും അല്ല, ഓൾഡ് ജനറേഷനും അല്ല.
കറക്റ്റാ, ആ
This is a next generation cinema. ഈ സിനിമ കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളെല്ലാം അടുത്ത തലമുറയ്ക്ക്.
സിനിമയ്ക്കാണെങ്കിലും ഇത്
ശരിയാണ്,
അറിയില്ല, നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞത്, നിങ്ങൾക്കിത് കൊണ്ട് ഗുണമൊന്നും ഉണ്ടാവില്ല,
ഏ? ഞാനൊക്കെ പഴയ തലമുറ.
പുതിയ തലമുറയ്ക്ക് ഉണ്ടാവില്ല, വരാൻ പോകുന്ന തലമുറയ്ക്കാണ്.
വരാൻ പോകുന്ന തലമുറയ്ക്ക് വരാൻ പോകുന്ന തലമുറയ്ക്ക് വേണമെങ്കിൽ ചിലപ്പോൾ ഒരു സ്കൂളിൽ പാഠപുസ്തകമായിട്ട് ഇങ്ങനെ നന്മയുള്ള ആൾക്കാരൊക്കെ ഒരു കാലത്ത്
വരാനല്ല, വരാൻ രാ
കറക്റ്റ്.
ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞ് കാണിക്കാൻ വേണ്ടി പാഠപുസ്തകമായിട്ട് എടുത്തേക്കാ.
അത് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? വരാൻ പോകുന്ന തലമുറ എങ്ങനെയായിരിക്കും? വരുന്ന തലമുറ നമ്മളേക്കാൾ നന്മയുള്ളത് അല്ലെങ്കിൽ നമ്മളേക്കാൾ നല്ലവരായിരിക്കില്ല എന്ന് എങ്ങനത്തെ ഉറപ്പ്? അങ്ങനെ ആവശ്യമില്ലാതെ നമ്മൾ പ്രൊഡിക്റ്റ് ചെയ്തത്.
ഇല്ല, ഉറപ്പ്.
നമ്മുടെ ഈ ഭൂമി നിലനിൽക്കുന്നത് തന്നെ കുറച്ച് പേരെങ്കിലും വിശാരടി പോലെ നന്മയുള്ളവരായതുകൊണ്ടാണ്, അല്ലേ? ഇല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇത് എന്തെല്ലാം സംഭവിക്കാം? ഞാൻ ഇത് ഒരു അനുഭവം കൊണ്ട് തീരാവുന്നേ ഉള്ളൂ.
മമ്മൂക്കയുടെ ഞാനിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് കണ്ടപ്പോൾ മമ്മൂക്ക അത്യാവശ്യം ഫോണിലൊക്കെ കുത്തിയിരുന്നു, കുറച്ചു നേരം കമ്പ്യൂട്ടർ നോക്കിയിരുന്നു, ഇതെല്ലാം കഴിഞ്ഞു നോക്കി വളരെ എളുപ്പത്തിൽ ഇത് ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ തിയേറ്ററിൽ ചെന്ന് സിനിമ കാണുമ്പോൾ ഇതിൻ്റെ ഒരു ഗ്രാൻഡ് ടോട്ടൽ വരുമ്പം ഭയങ്കരമായിട്ട് കൺസിസ്റ്റൻ്റായിട്ട് കഥാപാത്രമായിട്ട് മമ്മൂക്ക നിൽക്കുകയാണ്. ഇതിൻ്റെ ഒരു ടെക്നിക്ക് എന്താണ്? കാരണം അത് ഇതിനു മുമ്പാണോ കഥാപാത്രത്തെ ശരിക്കും മനസ്സിലാക്കിയിട്ട് വന്നിട്ട് ചെയ്യുന്നതാണോ? എന്താണ് ഇതിൻ്റെ ഒരു ടെക്നിക്ക്? അതോ എക്സ്പീരിയൻസ് കൊണ്ട് മമ്മൂക്കയ്ക്ക് പറ്റുന്നതാണോ ഇങ്ങനെ?
അതിപ്പോൾ എങ്ങനെയെന്ന് വിശദീകരിക്കാനും നോക്കൂല. കാരണം വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പറഞ്ഞ ഇത് നമ്മുടെ ഈ വിജീഷ് കഥ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ സിനിമയുണ്ട്. ഈ സിനിമ നമ്മൾ കാണുന്നുണ്ട്. ഞാനൊഴിച്ച എല്ലാവരും ഈ സിനിമയിലുണ്ട്. എനിക്ക് എന്നെ കാണാൻ പറ്റാത്തതുകൊണ്ട് എന്നാലും ഞാൻ എന്നെ ഒരു സ്ഥലത്ത് സങ്ക ഒരു സ്ഥലത്ത് സങ്കല്പിച്ചിട്ടാണ് ഈ സിനിമ കാണുന്നത്. സിനിമ മൊത്തമായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞു. പിന്നെ ആ സിനിമയെ പറ്റി നമ്മളൊന്നും ആലോചിക്കാനില്ല. പിന്നെ ഒരു ഡിസ്കഷൻ, കാര്യമായ ഒരു ഡിസ്കഷൻ ഡയറക്ടറായിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ പ്ലാനിങ് കഴിഞ്ഞാൽ ഒരു ഒരു തീരുമാനത്തിൽ നമ്മളെത്തും.
അതിനപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് പോകുന്നത് സമയത്ത് മാത്രമേ നമ്മൾ ഒരു ഡയറക്ടറുടെ കൺട്രോൾ ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഡയറക്ടറും ഒരേ മനസ്സായി കഴിഞ്ഞു. അപ്പോൾ പിന്നെ അതങ്ങനെ അങ്ങനെ ചെയ്തു പോകണം. അതിനെപ്പറ്റി പിന്നെ ആലോചിക്കാനോ പിന്നെ ചിന്തിക്കാനോ എങ്ങനെ ചെയ്യാനോ അങ്ങനെ ചെയ്യാനോ പിന്നെ ഏതെങ്കിലും നമ്മുടെ പുറത്തുള്ള എന്തെങ്കിലും സ്വാധീനം കൊണ്ട് നമ്മുടെ മനസ്സ് മാറിപ്പോയത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും പിഴവ് പറ്റിയാൽ പൂർണ്ണമായിട്ടും തിരുത്താൻ ആളുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്നും അതുകൊണ്ട് സിനിമ വളരെ എഫർട്ട്ഫുള്ളായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ തോന്നിയില്ലെങ്കിലും അതിനകത്തൊരു എഫർട്ടുണ്ട്, കാണാത്തൊരു എഫർട്ട്.
മുപ്പത് വർഷമായി മമ്മൂക്ക ഇങ്ങനെ ഫീൽഡിൽ പിടിച്ചു നിൽക്കുന്നു എന്ന് പറയും. പക്ഷെ ഞാനതിനെ ചോദ്യം തന്നപ്പോൾ പിടിച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാനതിനെ തിരുത്തിയിട്ട് ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് ഭരിച്ചു നിൽക്കുകയാണ്.
ഞാനെങ്ങും പിടിച്ചല്ല നിൽക്കുന്നത്, പിടിക്കാതെ നിൽക്കുക, ഇങ്ങനെ ബാലൻസ് ചെയ്യും, എപ്പോൾ വേണേൽ വീഴാം.
പിടിക്കാൻ നിൽക്കുന്ന ഭരിച്ച് നിൽക്കുകയാണ്.
അതുകൊണ്ട് ഞാൻ പിടിച്ച് നിൽക്കരുത്,
ഇല്ല, അപ്പം ഈ പറഞ്ഞ ടെക്നിക്ക് ഈ മുപ്പത് വർഷമായിട്ട് തലമുറ മാറുന്നു എന്നിപ്പോൾ ഈ സുജ ചോദിച്ച ചോദ്യത്തിൽ പറഞ്ഞു. മൂന്ന് പതിറ്റാണ്ടായിട്ട് ഇപ്പോഴും കോളേജിൽ പോകുന്ന പിള്ളേർ പലരും മമ്മൂക്കേനെ അനുകരിച്ചുകൊണ്ടാണ് കോളേജിലോട്ട് പോകുന്നത്. ഈ മൂന്ന് തലമുറകളെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള എന്തായിരുന്നു കയ്യിലുണ്ടായിരുന്നത്?
ഒന്നുമില്ല.
അല്ല, അങ്ങനെ പറഞ്ഞാൽ സമ്മതിക്കില്ലല്ലോ.
അതാണ് സത്യം. ഞാനൊന്നും കൊണ്ടുവന്നിട്ടല്ല. ഞാനിവിടെ നിന്ന് ഈ പറയുന്ന പോലെ അവിടെ ഇവിടെയും കണ്ടതൊക്കെ അക്വയർ ചെയ്ത് അങ്ങനെയൊക്കെ ഈ നമ്മൾ ഉണ്ടല്ലേ അവിടെ നിന്നൊരു ഇതെടുത്ത് ഇതൊക്കെ കളക്ട് ചെയ്താണ്. ഞാനൊന്നും ഒരു ഞങ്ങൾ പാരമ്പര്യമായിട്ട് നടന്മാരൊന്നുമല്ല. എൻ്റെ അപ്പനപ്പന്മാരായിട്ട് സിനിമയായിട്ട് ബന്ധമുള്ളൂ, സിനിമ കാണുന്നവരൊന്നുമല്ല. അപ്പ പണ്ട് ചെറുപ്പകാലത്തിനോട് നാടകം കാണാൻ പോലും എന്നെ കൊണ്ടുപോയിട്ടില്ല, ഞാൻ ചീത്തയായി പോകുന്ന വിചാരിച്ചിട്ട്. അത്രത്തോളം നന്നായിട്ട് വളർത്തിയ കുട്ടിയായി ഈ വഴിക്കായത്. അപ്പോൾ അതൊന്നും ഈ പറഞ്ഞ പോലെ ഇതൊക്കെ ഒരു നിമിത്തം, അല്ലെങ്കിൽ എവിടെയോ ഒരു ദൈവാനുഗ്രഹം, അല്ലെങ്കിൽ എന്തോ നമ്മുടെ ജീനിൽ എവിടെയോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഓപ്പൺ ആകാതെ കിടന്ന ഏതെങ്കിലും ഒരു ഡോർ ഇങ്ങനെ തുറക്കുന്നതായിരിക്കാം. അല്ലാതെ അതിനിപ്പോൾ ഒരു ന്യായം പറയാനോ അതിങ്ങനെയായിരുന്നു ഞാൻ അതുകൊണ്ട് രാത്രി മുഴുവൻ അഴിച്ചിരുന്നു, ഞാൻ അതിനുവേണ്ടി പഠിച്ചു, അങ്ങനെയൊന്നും ഞാൻ ഒരു കാലത്തും ഒരു സിനിമ അഭിനയിച്ചിട്ടില്ല. അത് it happens, അങ്ങനെ പറയാനൊക്കെ. നമ്മളിപ്പോൾ നല്ല പാചകക്കാരുടെ കാര്യം പറയില്ലേ, അല്ലെങ്കിൽ നല്ലോണം കഞ്ഞി വെക്കുന്ന അരി വെക്കുന്ന ഓരോരുത്തർക്കും ഓരോ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുന്നത് ഇതെങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും അറിഞ്ഞുകൂടാ. എല്ലാം ഇങ്ങനെ പിച്ച് പിച്ച് കിടന്നിട്ടില്ല. അതുപോലെ അല്ലാതെ ഇതിനകത്ത് നമ്മളൊരു വലിയ പിന്നെ നമ്മുടെ മനസ്സിലൊരു കഥാപാത്രം ഉണ്ടാവണം. പല തരത്തിലെ ആൾക്കാർ ഒബ്സർവേഷൻ ഒബ്സർവ് ചെയ്യുന്ന ആക്ടേഴ്സ്. ഇപ്പോൾ ഒരു കോമഡി പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ, തമാശ രൂപത്തിലുള്ള കഥാപാത്രങ്ങൾ, അല്ലെങ്കിൽ ഹാസ്യരസ പ്രധാനമായ കഥാപാത്രം, നമ്മൾ മുകേഷ് അതുപോലത്തെ ആൾക്കാരൊക്കെ അവരുടെ ഒബ്സർവേഷൻ മുഴുവൻ അതിലൊത്തൊരു തമാശ ഉണ്ടോന്നാണ്. കാരണം അവർക്ക് അതാണ് കുറച്ചുകൂടെ താല്പര്യം, കുറച്ചുകൂടി ഇഷ്ടവും, കുറച്ചുകൂടെ പ്രദർശിപ്പിക്കാനും പ്രകടിപ്പിക്കാനും അവർക്ക് പെർഫോം ചെയ്യാൻ അതാണ് ഇഷ്ടം. അത് നമ്മൾ സാധാരണ കാണുമ്പോൾ ആ ഒരു മനുഷ്യനെ കാണുമ്പോൾ അയാളുടെ മനസ്സിലെന്തായിരിക്കുമെന്നോ അല്ലെങ്കിൽ അയാൾ അതിനെപ്പറ്റി നമ്മൾ ചുമ്മാ ഒന്ന് ആവശ്യമില്ലാതെ ഒന്ന് റീവൈൻഡ് ചെയ്യും, അയാളറിയാതെ, നമുക്ക് അറിഞ്ഞുകൂടാ ഇങ്ങനെ ആയിരിക്കാം, അങ്ങനെയൊക്കെ ഒരു ഒബ്സർവേഷൻ അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും ഞാൻ ചെയ്യാറില്ല. ഒബ്സർവേഷൻ നമ്മൾ ഓരോ സ്പോട്ടിലും നടക്കുന്നുണ്ട്. നിങ്ങളെ ഒരു പക്ഷേ ഞാനൊരു പരിധിവരെ ഒബ്സർവ് ചെയ്യുന്നുണ്ടാവും, അത് നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല. ഇവിടെ എന്തെങ്കിലുമൊക്കെ കാണും. അത് എല്ലാ ആക്ടേഴ്സിനും ഉണ്ട്. ഞാൻ എൻ്റെ മാത്രം ഒരു പ്രത്യേകതയായിട്ട് ഞാൻ അവകാശപ്പെടുന്നതല്ല.
ഈ ഡയമണ്ട് നെക്ലസ് എന്ന് പറയുന്ന പടത്തിൽ മൂന്ന് ലക്ഷം രൂപ സ്ത്രീധനം കിട്ടിയിട്ട് നീ കപ്പലിൻ്റെ മേടിച്ച് നിന്ന് എന്ന് പറഞ്ഞപ്പോൾ തിയേറ്ററിൽ ഭയങ്കര കൈയടിയായിരുന്നു. മൂന്ന് ലക്ഷം രൂപയ്ക്കൊക്കെ ഇപ്പം ഇത്ര വിലയുള്ളൂ എന്ന് തിയേറ്ററിൽ നിന്ന് ഞാനും ചിന്തിച്ചു. കാരണം മൂന്ന് ലക്ഷം രൂപയ്ക്ക് കോമഡി ആയിപ്പോയി കപ്പലിൻ്റെ മേടിക്കാൻ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ ഒരു ചിത്രത്തിലോട്ട് വരുമ്പം ഒരു വീട്ടിലെ സാധാരണക്കാരൻ്റെ ഒരു വാഷിംഗ് മെഷീൻ മേടിക്കുക, അല്ലെങ്കിൽ മുക്കുപണ്ടമിട്ട ഒരാൾ, ഇതൊക്കെ നമ്മുടെ സിനിമയിൽ നിന്ന് അന്യമായി. സിനിമയിൽ അത്തരമുള്ള കാര്യങ്ങൾ വളരെ കുറവായിരുന്നു. അപ്പം ഇപ്പോൾ ഒരു സിനിമയിലോട്ട് വരുമ്പം വീണ്ടും അത്തരത്തിലുള്ള അവർ സമൂഹത്തിൽ എവിടെയോ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. സിനിമ ഒരു കളർഫുൾ മേഖല ആയതുകൊണ്ട് അതിൽ ഇവരൊന്നും പെടാറില്ലായിരുന്നു. വീണ്ടും ഇങ്ങനെ ഒരു കഥ വന്നപ്പോൾ അതൊരു ചലഞ്ചിങ് കഥയല്ലേ ഡയറക്ടർ?
അല്ല, ഇത് ഇമാനുവൽ കേട്ടപ്പോൾ ആദ്യം ഇമാനുവലിൻ്റെ ആദ്യത്തെ ജീവിതം, പുതിയ ജോലി കിട്ടുന്നവരെയുള്ള ജീവിതത്തിൽ ഞാൻ എൻ്റെ അപ്പനും അമ്മേനെയും എൻ്റെ കുട്ടിക്കാലമാണ് കണ്ടത്. എൻ്റെ അപ്പനും അമ്മയും രാത്രി ഇരുന്ന് അടുത്ത ശമ്പളം കിട്ടിയിട്ട് അടുത്ത മാസം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നത് ഞാൻ പാതി മയക്കത്തിൽ കേട്ടിട്ടുണ്ട്. എൻ്റെ കരിയർ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള സമയത്ത് എൻ്റെ കല്യാണം കഴിഞ്ഞാണ് ഒരാദ്യത്തെ എട്ട് വർഷം ഇത്തരം ഡിസ്കഷൻസ് ഞാനും എൻ്റെ ഭാര്യയുമായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്കത് പുറമേ നിന്നൊന്നും അന്യമായിട്ടുള്ള ക്യാരക്ടേഴ്സോ സന്ദർഭങ്ങളൊന്നുമല്ല. അത് ഒരു ആവറേജ് മലയാളി ഇപ്പോഴും അവൻ്റെ ജീവിതത്തിൽ എപ്പോഴൊക്കെ ഇത്തരം സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ട്.
അല്ല, കണക്കുകൂട്ടലുകൾ വരുമാനത്തെ ആശ്രയിച്ചല്ല, ആവശ്യങ്ങളെ ആശ്രയിച്ചിട്ടാണ്.
പക്ഷേ
അപ്പോൾ പത്ത് കിട്ടിയവന് പത്തിൻ്റെ കണക്കുകൂട്ടലുള്ളൂ, ഇരുപത് കിട്ടുന്നതിന് അതിനുണ്ട്, ഇരുപത്തഞ്ചിന് കിട്ടുന്നു, നൂറിന് കിട്ടുന്നതിന് ആയിരം ലക്ഷം, അങ്ങനെ അതൊക്കെ ആവശ്യങ്ങൾ മാറുകയാണ്.
എന്താ പറയുക?
അതെപ്പോഴും നമ്മളും ഇപ്പം നമ്മുടെ വരുമാനം ഒരുപാട് കൂടിയിട്ടും നമ്മളിപ്പോഴും കണക്കൂട്ടുന്നില്ലേ, അത് ഇത് മറ്റത്, അത് നമ്മുടെ ജീവിതത്തിൽ എല്ലാത്തിലും ഉള്ളതാണ്. കണക്കുകൂട്ടലുകളാണ്. ചില കണക്കുകൂട്ടലുകൾ പഴച്ചു പോകുന്നു മാത്രം.
ഫസ്റ്റ് പടം തന്നെ ഒരു Director ആണെങ്കിലും ആസ് വെൽ ആസ് Mammootty ആണെങ്കിലും ഒരു ബിഗ് ബാനറാണ്. It's A big opportunity. എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ ഒരു first shot experience?
First shot experience ഏറ്റവും ടെൻസുള്ള സിറ്റുവേഷൻ. അല്ല, ആദ്യത്തെ ഷോട്ട് എളുപ്പമായിരുന്നു, ആ വാഷിംഗ് മെഷീൻ മതി എന്നുള്ള അതായിരുന്നു, അത് വലിയ കുഴപ്പമില്ലാതെ പോയി. പക്ഷേ സെക്കൻഡ് സീൻ ആ ഒരു ഡൈനിങ് ടേബിൾ സീനായിരുന്നു. എനിക്ക് വാഷിംഗ് മെഷീൻ വേണം, അത് വേണം, കഴുത്തിൻ്റെ ചൊറിച്ചിൽ, ആ ഒരു സീനായിരുന്നു. അപ്പം ഈ ഡയലോഗ്സിനൊപ്പം ഞാൻ കുറച്ച് ആക്ടിവിറ്റീസും കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ ആക്ടിവിറ്റീസ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഡയലോഗ് മറന്നു, അല്ലെങ്കിൽ നേരെ തിരിച്ചാവും. അപ്പോൾ അതുകൊണ്ട് ആ സീനിൽ മമ്മൂക്കയും മോനും കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സീനിൽ മുമ്പേ കളിയാക്കി ഞങ്ങൾ പറയുമായിരുന്നു, ഇവർ കഞ്ഞി കുടിക്കുന്നു, ഞാൻ ഓരോ ഷോട്ടും കഴിഞ്ഞ് വെള്ളം കുടിക്കുന്നു. അപ്പോൾ അതായിരുന്നു എനിക്ക് ആദ്യം ഫസ്റ്റ് തന്നെ. അപ്പോൾ ഒരു വലിയ സീൻ കിട്ടിയപ്പോൾ ആ ടെൻഷനും എല്ലാം കൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആദ്യം.
അല്ല, കിട്ടിയിട്ട് പോയാൽ കൊള്ളാമെന്ന് തോന്നിയോ?
ഇല്ല, എന്നാലും
അല്ല, മമ്മൂക്ക വഴക്ക് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട് ഇടയ്ക്ക് തെറ്റിച്ച വഴക്ക് പറയുന്ന ആളാണെന്നും.
തന്നെ പറഞ്ഞിട്ടുണ്ടോ?
ഏ ഇല്ല, ആ കേട്ടിട്ടുള്ളൂ.
തന്നെ പറഞ്ഞിട്ടുണ്ടോ? കേട്ടിട്ടല്ലേ ഉള്ളൂ, കേട്ട് വഴികൾ പറയത്തുള്ളൂ.
അല്ല, അവിടെ ചോദിക്കുന്നല്ലേ ഉള്ളൂ.
ഇല്ല, മമ്മൂക്ക വഴക്ക് പറഞ്ഞിട്ടില്ല, ഹെൽപ്പ് ചെയ്തിട്ടേ ഉള്ളൂ.
ആ അല്ല, മമ്മൂക്ക എന്നോട് പറഞ്ഞു എതിരെ നിൽക്കുന്നത് ഞാൻ ഞാൻ പറഞ്ഞു മമ്മൂക്ക എന്ത് പറഞ്ഞാലും ഈ അടുത്ത് വന്ന് നിൽക്കുമ്പം നമുക്കൊരു ചെറിയ പ്രശ്നമാണിത്, ഇക്ക പറയുന്ന പോലെ അല്ല. ഞാൻ പറഞ്ഞു എതിരെ നിൽക്കുന്നത് മമ്മൂട്ടിയെന്ന് വിചാരിക്കണ്ട, വെറുതെ കഥാപാത്രമെന്ന് വിചാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ തീർന്നു. ചില ഡോക്ടർമാർ ടെൻഷൻ അടിക്കണ്ടെന്ന് ടെൻഷൻ അടിക്കരുതെന്ന് പറയുന്ന പോലെ ഇത് എങ്ങനെയാണ് അങ്ങനെയൊക്കെ വിചാരിക്കാൻ പറ്റുന്നത്?
ആ പറഞ്ഞത് വളരെ കറക്റ്റാ.
അത് ഞാൻ ആദ്യമേ സാധാരണ ചെയ്യുന്ന അങ്ങനെ പേടിയുണ്ടെന്നുള്ളത് വെറുതെ ആൾക്കാർ പറഞ്ഞു വരുന്നതാണ്. അത് പേടിച്ചിട്ട് ഞാൻ ആൾക്കാരോട് ഓവർ ഫ്രണ്ട്ലി ആവും. അത് വേറെ കുഴപ്പമുണ്ടെങ്കിലേ ഉള്ളൂ, അത് അല്ലേ? ആയിക്കോട്ടെ.
അത് ലാലു ചേട്ടനെ പെട്ടെന്ന് ഒരാൾ കാണുമ്പോൾ, ഒരു ഔട്ട്സൈഡ് കാണുമ്പോൾ, പെട്ടെന്ന് ശബ്ദവും ലുക്സും ഒക്കെ കാണുമ്പോൾ ഭയങ്കര സ്ട്രിക്റ്റ് ആണ് എന്നുള്ളൊരു ഇത് കേൾക്കുന്നുണ്ട്. അതേപോലെ മമ്മൂക്ക സാറാണെങ്കിലും മമ്മൂക്ക ചെയ്യുമ്പം എന്താ പറയുക, കുറച്ചൊരു ശാഠ്യക്കാരനാണെന്ന് പൊതുവേ ഒരു ഇതുണ്ട്. ആക്ച്വലി നിങ്ങൾ രണ്ടുപേരും എങ്ങനെയാണെന്ന് പ്രേക്ഷകർക്ക് അറിയാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, രണ്ടുപേരും അവനവനെ പറ്റി പറയുമ്പോൾ നല്ലതേ പറയുള്ളൂ. തിരിച്ചാ നമുക്ക് തിരിച്ചു പറയാം.
നമുക്ക് തിരിച്ചാലോ?
മമ്മൂക്കയുടെ കൂടെ ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് രണ്ട് സിനിമ, അസോസിയേറ്റ് ഡയറക്ടറായിട്ട് രണ്ട് സിനിമ, അങ്ങനെ നാല് സിനിമകൾ വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്ന ആ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന കാലത്ത് ഡയറക്ടേഴ്സിനേക്കാൾ ഫ്രീ ആയിട്ട് സ്വതന്ത്രമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഞാൻ. എനിക്ക് തോന്നിയിട്ടുള്ളത് നമുക്ക് നമ്മൾ സെൻസിബിളായിട്ട് സംസാരിച്ചാൽ ഒരു പ്രശ്നമില്ല. നമ്മളെന്തെങ്കിലും മണ്ടത്തരങ്ങൾ പറയുമ്പോൾ മാത്രമേ, വല്ല ചോദിക്കുന്ന സംശയങ്ങൾക്ക് കൃത്യമായിട്ട് മറുപടി ഉണ്ടെങ്കിൽ, മറുപടി കറക്റ്റാണെന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മളുടെ പലപ്പോഴും ഈ ആളുകൾ ഭയങ്കര ജാടയാണോ മമ്മൂക്കയ്ക്ക് എന്ന് ചോദിക്കും പരിചയമില്ലാത്ത ആൾക്കാർ. അപ്പോൾ ഞാൻ എന്താണ് ജാടയാണല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി? അല്ല, ഞങ്ങളവിടെ അന്ന് Shooting കാണാൻ പറ്റി ഞങ്ങളെ മൈൻഡ് ചെയ്തില്ലേ. ഞാൻ പറഞ്ഞു നിങ്ങൾ അദ്ദേഹത്തിന് പരിചയമില്ല, പരിചയമില്ല പരിചയമില്ലാത്ത ആൾക്കാരെ എങ്ങനെ നിങ്ങൾക്ക് സിനിമയിൽ സ്ക്രീനിൽ കണ്ടിട്ട് നമുക്ക് എല്ലാവർക്കും നല്ല പരിചയമുണ്ട്, നമ്മളറിയില്ല. അപ്പം എല്ലാ ആൾക്കാരും ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ ചിരി ഫിറ്റ് ചെയ്ത് നടക്കാൻ പറ്റും. അപ്പം അത് മാറി നിൽക്കുന്ന ആളുകളുടെ
അതേ സാധാരണ നമ്മളോട് ചോദിക്കുമല്ലോ, നമ്മളെ കണ്ടാൽ ഒന്ന് പുള്ളിക്ക് ചിരിച്ചാലെന്താ, നമ്മൾ കണ്ട. അപ്പം ഞാൻ ചോദിച്ചപ്പം നിങ്ങൾക്ക് എന്നോട് ചിരിച്ചാലെന്താ? അത് നമ്മൾ ചിരിച്ചിട്ട് പിന്നെ തിരിച്ച് ചിരിച്ചില്ലെങ്കിലോ? അപ്പം ഞാൻ ചിരിച്ചിട്ട് നിങ്ങൾ തിരിച്ച് ചിരിച്ചില്ലെങ്കിലോ? അതേ വിഷമം തന്നെയല്ലേ എനിക്കും. അപ്പോൾ നമ്മൾ രണ്ടുപേരും വിഷമമാണ്. ഞാൻ ചിരിക്കുമ്പോൾ നിങ്ങൾ ചിരിച്ചാൽ ഞാൻ വീണ്ടും ചിരിക്കും, നിങ്ങൾ ചിരിക്കുമ്പോഴും ഞാൻ ചിരിക്കും, നിങ്ങൾ ചിരിക്കുമ്പോൾ ഞാൻ ചിരിക്കാതിരുന്നിട്ടേ ഇല്ല. പക്ഷെ നിങ്ങൾക്കാണ് ജാട എൻ്റെ മുമ്പിൽ ചിരിക്കാൻ, ഇയാൾ ചിരിച്ചില്ലെങ്കിലോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ അവരുടെ അവർക്കാണ് എല്ലാ അവകാശങ്ങളും, നമുക്കൊന്നുമില്ല.
എൻ്റെ കാര്യത്തിൽ എൻ്റെ ഞാൻ പല സ്ഥലത്തും ഞാൻ ചിരിക്കുന്നുണ്ട്, ആളുകളോട് ഞാൻ സ്മൈൽ ചെയ്യുന്നുണ്ട് എൻ്റെ ഉള്ളിൽ, പക്ഷെ എൻ്റെ മുഖത്തത് വരാത്തത് ആ
അത് ചിലപ്പോൾ എനിക്കും പറ്റിയിട്ടുണ്ട്. അത് ഞാൻ നമ്മൾ ചിരി എന്താവും ചിരിക്കും, ഞാൻ ചിരിക്കുന്നുണ്ട്, എന്താവും ചിരിച്ചാൽ നമ്മൾ ചിരിക്കുന്നുണ്ട് ശരിക്കും, പക്ഷെ അങ്ങോട്ട് അത്രത്തോളം വരില്ല.
അതെ വരില്ല. അത് അതതിൻ്റെ ഒരു പ്രശ്നമാണ്.
ആ പക്ഷേ അത് ഒരാളെ കാണുമ്പോൾ വിഷയുമ്പോൾ പിന്നെ എനിക്ക് എന്നെ ഉള്ളൊരു വലിയ ദുസ്വഭാവം, നല്ലതോ ചീത്തയോ, ഒരുപാട് പരിചയമുള്ള ആൾക്കാരും കുറച്ച് പരിചയമുള്ള ഒരാളെന്ന് നിന്ന് കഴിഞ്ഞാൽ ഞാൻ ആ കുറച്ച് പരിചയമുള്ള ആളോടായിരിക്കും കൂടുതൽ അടുപ്പം കാണിക്കുന്നത്. കാരണം മറ്റേയാൾക്ക് എന്നോടുള്ള അടുപ്പം എക്സ്ക്യൂസ്ഡ് ആണെന്നൊരു ധാരണയിലാണ്. പക്ഷേ ആ കംപ്ലൈൻറ്റ് അവരോട് നമ്മളെ മൈൻഡ് ചെയ്തില്ലാന്ന് മറ്റേയാൾ പറയും.
മറ്റാൾ പറയും
ഇന്നത്തെ കാലത്ത് ഇപ്പൊ കഥ സിനിമയാണ് ജീവിതത്തിലേക്ക് നേരെ പിടിച്ച കണ്ണാടി എന്നൊക്കെ പറഞ്ഞാലും ഇത് ഇന്നൊരു ഇമ്മാനുവൽ എന്ന് പറയുന്ന ആൾക്ക് സമൂഹത്തിൽ പിടിച്ചു നിൽക്കാനുള്ള സാധ്യത ഉണ്ടോ? സിനിമ ഭയങ്കരമായിട്ട് ഓടുന്നു, ആൾക്കാർ സ്വീകരിച്ചു. പക്ഷെ വ്യക്തിപരമായി ഇന്ന് സമൂഹത്തിലൊരു ഇമ്മാനുവൽ ജീവിച്ചിരുന്നാൽ അവന് നല്ലത് വരുമോ ചീത്ത വരുമോ?
ഈ ഇമ്മാനുവൽ വന്ന ഗതി അയക്കും വരും. അല്ല, ഞാൻ വേറൊരു കാര്യം ലാലിനോട് ചോദിക്കട്ടെ, നമുക്കൊന്ന് പരസ്പരം ചോദിക്കാമല്ലോ. ഇതുവരെ ചോദിക്കണമെന്ന് ഇപ്പോൾ ഈ ആൾക്കാർ പറഞ്ഞപ്പോഴാണ് ഈ പറയുന്നത്ര നന്മ ഈ സിനിമയിൽ ഇയാൾ വിളമ്പുന്നുണ്ടോ?
ഒരിക്കലുമില്ല.
എനിക്ക് മനസ്സിലായില്ല. ഇമ്മാനുവൽ കാലത്ത് എഴുന്നേറ്റ് ഒരു ചോറ്റുപാത്രത്തിൽ കുറച്ച് നന്മയായിട്ടെല്ലാം കൊണ്ടേ കൊടുക്കൊന്നുമില്ല.
ആ
ഈ അയാൾ ചിന്തി സാധാരണ മനുഷ്യൻ ആലോചിക്കുന്നേ ഉള്ളൂ. നമുക്ക് ഒരാൾക്ക് ദ്രോഹം ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരാൾക്ക്, അല്ലെങ്കിൽ ഒരാൾക്ക് നല്ല, ഇപ്പം നമ്മളൊരാൾ ഒത്തിരി പേര് റോട്ടിൽ കൂടെ നടന്നു പോകുന്നുണ്ട്, കണ്ണ് കാണാൻ വയ്യാത്ത ഒരാളെ റോഡ് കടത്തി വിളിക്കുന്നത് ഒരാളായിരിക്കും.
ആ റോട്ടിൽ കൂടെ പത്തോ നൂറോ ആയിരോ പേര് നടന്നു പോയിട്ട് അവരെല്ലാം കൂടെ ഇയാളെ പിടിക്കാൻ പോകുന്നില്ല. ചില സമയത്ത് അയാൾ മാത്രം പിടിച്ചോണ്ട് പോയാലും ഈ കണ്ണുപൊട്ടൻ അക്കരെ എത്തും. പത്ത് പേര് പിടിക്കേണ്ട കാര്യമില്ല, ഇല്ലേ?
അതെ.
അപ്പോൾ അയാളങ്ങെത്തും. അപ്പോൾ അയാളിൽ മാത്രമാണ് നല്ല നന്മ. ഈ പറയുന്നവരിലൊക്കെ ഉണ്ട്, പക്ഷെ അവർ വേറൊരാൾ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ ഞാനെന്തിനാ എന്നുള്ള ധാരണയുള്ളവരുണ്ട്. അതുകൊണ്ട് ഇമ്മാനുവൽ നമുക്ക് ആവശ്യമില്ലാത്ത ഒരാളല്ല.
അല്ല, ഇ- ഇമ്മാനു ഇമ്മാനുവൽ ഒരിക്കലും അയാൾ ഒരിക്കലും അറിയുന്നില്ല അയാളൊരു നന്മയുള്ള ആളാണെന്ന് അയാൾ അറിഞ്ഞിട്ടില്ല.
അയാൾ അറിഞ്ഞിട്ടില്ല.
അയാള് അയാളിൽ ഇൻബിൽറ്റ് ആയിട്ടുള്ള കുറെ ശീലങ്ങളുണ്ട്, ഇൻബിൽറ്റ് ആയിട്ടുള്ള അയാളുടെ ക്യാരക്ടറുണ്ട്. ആ ക്യാരക്ടർ അനുസരിച്ച് അയാൾക്ക് ഏഹ്, ക- ഈ- ഈ ഖദീജമ്മയോട് ചെയ്ത കാര്യം അയാൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ജെന്നിഫറിനോട് ചെയ്ത് കണ്ടിട്ട് സഹിക്കാൻ പറ്റില്ല. അയാൾ അതിനോട് സ്വാഭാവികമായിട്ട് റിയാക്ട് ചെയ്യണം.
അതെ, ഞാൻ ചോദിച്ചത് ഈ സ്വാ
നമ്മൾ നമ്മൾ വിചാരിക്കുന്ന പോലെ വിഷാരടി, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഒരുപാട് നന്മയുള്ള മനുഷ്യർ നമ്മുടെ നാട്ടിൽ ജീവിച്ചിട്ടുണ്ട്. നമ്മൾ കാണാത്തതും കേൾക്കാത്ത ഈ ടെലിവിഷനിൽ വന്ന കാലത്തും രാത്രിയാകുമ്പോൾ വന്നിരുന്നിട്ട് വാചകമടിക്കുന്ന ആൾക്കാരെല്ലാം നന്മയുടെ ആൾക്കാർ. അവരൊന്നും ഒരിക്കലും വരാം, നമുക്കല്ലാതെ കാണാൻ പറ്റും. നമ്മൾ കാണുന്ന ഒത്തിരി നല്ല മനുഷ്യരുണ്ട്. നല്ല മനുഷ്യരെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കാത്തതിനേക്കാളും നന്മയുള്ള ആളുകളുണ്ട്. നമ്മളവരെയൊന്നും കാണുന്നില്ല. നമ്മളൊക്കെ ഒരു നന്മയുള്ള ആളുകളിൽ നിന്ന് എവിടെയോ മാറി താമസിക്കുന്നവരാണ്. നമുക്കത് അനുഭവിക്കാൻ യോഗമില്ലാഞ്ഞിട്ടാണ്. നമ്മൾ കുറച്ചുകൂടെ ഉള്ളിലോട്ട് പോവുക, മനുഷ്യൻ്റെ അടുത്തേക്ക് നിന്ന് കഴിഞ്ഞാൽ എല്ലാവരിലും ഉണ്ട് നന്മ.